നമസ്കാരം. നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ളതും നൂറ് രൂപ റേഞ്ചിൽ ലഭിക്കുന്നതുമായ രണ്ട് സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ stock R P P infra project limited. നൂറ്റിയേഴ് രൂപ സ്റ്റോക്കിൻ്റെ വില. ഫിഫ്റ്റി ടു വീക്ക് ഹൈ ഇരുന്നൂറ്റി അൻപത്തഞ്ച്, ഫിഫ്റ്റി ടു വീക്ക് ലോ നൂറ്. അഞ്ഞൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയാണ്. വാല്യൂഷൻ എട്ട് പോയിൻറ്റ് ഏഴ് എട്ടും ഡിവിഡൻഡ് ഈൽഡ് പൂജ്യം പോയിൻറ്റ് നാല് ആറ് ശതമാനവും. R P P infra project എന്ന സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാനുള്ള പ്രധാന കാരണം കമ്പനിക്ക് തമിഴ്നാട് സ്റ്റേറ്റ് ഹൈവേ ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഇരുപത്താറ് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. തിരുപ്പൂർ തിരുപ്പത്തൂർ റോഡ് ടു ലൈൻ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് കമ്പനിക്ക് ഓർഡർ ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് നാളെ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ ആഴ്ചയും തമിഴ്നാട്ടിലെ തന്നെ ഒരു സ്റ്റേറ്റ് ഹൈവേ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് അറുപത്തൊമ്പത് കോടി രൂപയുടെ ഓർഡർ കമ്പനിക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. ഓർഡർ ബുക്ക് പരിശോധിച്ചാൽ ഏകദേശം നാൽപ്പത്തി മൂന്ന് പ്രോജക്റ്റുകളിലായി മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ ഓർഡറുകളാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് കോടി രൂപയുടെ ഓർഡറുകൾ ഇനിഷ്യൽ ഫേസിൽ കൂടിയുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ലോങ് ടൈമിൽ സ്റ്റോക്ക് ഡീസൻറ്റ് പെർഫോമൻസ് നടത്താനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം സ്റ്റോക്ക് അൻപത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിൽ ട്രേഡ് ചെയ്യുന്നു. ഓഗസ്റ്റ് മാസത്തെ ഹൈ ആയ ഇരുന്നൂറ്റി പതിനേഴിൽ നിന്നും സ്റ്റോക്ക് ഇടിഞ്ഞ് നൂറ്റിയേഴ് രൂപയ്ക്കടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. അതായത് അൻപത് ശതമാനത്തിനടുത്തുള്ള ഡിസ്കൗണ്ടിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. ഇവിടെ അൻപത്തേഴ് ശതമാനത്തോളം സ്റ്റോക്ക് ഇയർലി ഡ്രോപ്പായത് ഷോർട്ട് ടൈമിൽ സ്റ്റോക്കിൽ സെല്ലിംഗ് പ്രഷർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ലോങ് ടൈമിൽ ഇൻവെസ്റ്റേഴ്സിന് ഡീസൻറ്റ് റിട്ടേൺ നൽകിയ സ്റ്റോക്കാണ്. മൂന്ന് വർഷം കൊണ്ട് നൂറ്റി അറു അറുപത്തെട്ട് ശതമാനവും അഞ്ച് വർഷം കൊണ്ട് നൂറ്റി മുപ്പത്താറ് ശതമാനത്തിനടുത്ത് റിട്ടേണും സ്റ്റോക്ക് നൽകിയിട്ടുണ്ട്. ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കാണ്. സ്റ്റോക്കിൽ പോസിറ്റീവ് ന്യൂസ് ഉണ്ട്. ഈ രണ്ട് ഫാക്റ്റുകളുടെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. ഫിഫ്റ്റി ടു വീക്ക് ലോയ്ക്ക് അടുത്ത് തന്നെ ലഭിക്കുന്ന മറ്റൊരു നൂറ് രൂപ റേഞ്ചിലുള്ള സ്റ്റോക്കാണ് മോഡിസൺ ലിമിറ്റഡ് എന്ന സ്റ്റോക്ക്. മോഡിസൺ ലിമിറ്റഡും നാളെ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതലുള്ള മോഡിസൺ ലിമിറ്റഡിൻ്റെ ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ചാൽ വെറും ഇരുന്നൂറ്റി രണ്ട് രൂപയിൽ നിന്നും സോറി വെറും ഇരുപത്തിരണ്ട് രൂപയിൽ നിന്നും ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയിലേക്ക് ഉയരുകയും ഇൻവെസ്റ്റേഴ്സിന് മൾട്ടി ബാഗർ റിട്ടേൺ നൽകുകയും ചെയ്ത ഒരു പെന്നി സ്റ്റോക്ക് കാറ്റഗറിയിൽ ഉൾപ്പെട്ട സ്റ്റോക്കാണ് മോഡിസൺ ലിമിറ്റഡ്. നാനൂറ്റി എൺപത്തി ആറ് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പ്, വാല്യൂഷൻ ഇരുപത്തിനാല് പോയിൻറ്റ് ഒന്ന് അഞ്ചും ഡിവിഡൻഡ് ഈൽഡ് രണ്ട് ശതമാനത്തിനടുത്തും. കൺസിസ്റ്റൻ്റായിട്ട് ഇൻവെസ്റ്റേഴ്സിന് ഡിവിഡൻഡ് നൽകുന്ന കമ്പനിയാണ്. സെപ്റ്റംബർ മാസത്തിലും ഈ കമ്പനി രണ്ട് രൂപ അൻപത് പൈസയ്ക്ക് അടുത്ത് ഡിവിഡൻഡ് നൽകിയിരുന്നു. ഇപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണം കമ്പനി രണ്ട് രൂപ അൻപത് പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ ഇൻട്രീം ഡിവിഡൻഡ് പ്രഖ്യാപിച്ചതുകൊണ്ടാണ്. നൂറ്റി അൻപത് രൂപയാണ് സ്റ്റോക്കിൻ്റെ നൂറ്റി അൻപത് രൂപയ്ക്ക് അടുത്തായിട്ടാണ് സ്റ്റോക്കിൻ്റെ വില. രണ്ട് രൂപ അൻപത് പൈസ പെർ ഷെയർ എന്ന റേറ്റിൽ കമ്പനി ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിവിഡൻഡിൻ്റെ റെക്കോർഡ് ഡേറ്റായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ഡിസംബർ എട്ടാം തീയതിയാണ്. തുടർച്ചയായി ഡിവിഡൻഡ് നൽകുന്ന ഒരു സ്റ്റോക്ക് കൂടിയാണ്. രണ്ടായിരത്തി ഏഴിൽ company one is to ten എന്ന റേഷ്യോയിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് നൽകിയിരുന്നു. സ്റ്റോക്ക് ഇൻവെസ്റ്റേഴ്സിന് മികച്ച റിട്ടേൺ നൽകിയിട്ടുണ്ട്. അതേസമയം ഷോർട്ട് ടൈമിലെ പെർഫോമൻസ് നോക്കിയാൽ ഓൾ ടൈം ഹൈയിൽ നിന്നും പതിനഞ്ച് ശതമാനത്തിലേറെ ഇടിഞ്ഞ് ഓൾ ടൈം ഹൈയിൽ നിന്നും പതിനഞ്ച് ശതമാനത്തിലേറെ ഇടിഞ്ഞ് ട്രേഡ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിന് ശേഷം സ്റ്റോക്കിൽ വലിയ കറക്ഷൻ വരികയും ചെയ്തു. എന്നാൽ ലോങ് ടൈമിൽ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് നൂറ്റി മുപ്പത്തഞ്ച് ശതമാനവും അഞ്ച് വർഷം കൊണ്ട് നൂറ്റി എൺപത്തേഴ് ശതമാനത്തിനടുത്ത് റിട്ടേണും ഇൻവെസ്റ്റേഴ്സിന് നൽകിയിട്ടുണ്ട്. ടെക്നിക്കലി നോക്കുകയാണെങ്കിലും മോഡ്സൺ ലിമിറ്റഡ് എന്ന സ്റ്റോക്ക് അട്രാക്റ്റീവ് പ്രൈസിലാണ്. നൂറ്റി നാൽപ്പതിനടുത്തുള്ള സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്നും നൂറ്റൻപത്, നൂറ്ററുപത് പോലുള്ള ടാർഗറ്റ് എയിം ചെയ്യാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.